Hi, welcome back to Kiswah online shopping. അപ്പോൾ മുമ്പത്തെ നമ്മുടെ ഓഫർ വീഡിയോയുടെ പ്രൊഡക്റ്റ് നമുക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി മെസ്സേജ് ആ പ്രൊഡക്റ്റ് ചോദിച്ചിട്ട് ആരും ചോദിക്കേണ്ട, അത് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. കാരണം ഹോൾസെയിൽ പ്രൈസിനേക്കാളൊക്കെ കുറച്ചിട്ട് നല്ലൊരു അടിപൊളി ഓഫർ, ഒരു ഗിഫ്റ്റ് തന്നെയാണ് നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ തന്നത്. അതായത് ഇപ്പം നമ്മൾ ഒരു ഗിവ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങി നമ്മൾ 6 പേരല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ എല്ലാവർക്കും കിട്ടിയില്ലേ? മോർ ദാൻ നല്ല അത്യാവശ്യം നല്ല പേർക്ക് ആ ഒരു ഓഫർ പ്രൈസിൽ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്, നമ്മ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് 30K ആക്കാൻ വേണ്ടി സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, ഗിവ് അവേ കൊടുക്കുന്നതിനേക്കാൾ നല്ല ഉഷാറായിട്ട് എല്ലാവർക്കും നല്ലൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. അതിൽ കിസ്വയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ സംതൃപ്തിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ആണ്, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ സഹകരിച്ച, സഹായിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാ രീതിയിലും നമ്മളെ Kiswah എന്ന രീതിയിൽ തന്നെ ആ ഒരു പേര് നിലനിർത്തി തന്നതിൽ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ഷിഫോൺ ക്ലോത്തിൽ കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്, ഷിഫോൺ ക്ലോത്ത് ആണ് വരുന്നത്. നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്, സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ്. നമുക്ക് നല്ലൊരു പ്രിന്റ് കണ്ടില്ലേ, ഒരു പീക്കോക്ക് ഗ്രീന് അതുപോലത്തെ ഒരു ഷെയ്ഡ് നിങ്ങൾ കാണുന്ന എന്താണോ അത് തന്നെയാണ് ഷെയ്ഡ് കേട്ടോ. ഡൗൺ സൈഡിൽ ഇങ്ങനെ ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പുറകുവശത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും സെയിം അതേപോലെ തന്നെ ഒരു ഇങ്ങനെ ഒരു പ്രിന്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്, എൻ്റെ കൈ ചിലപ്പോൾ ലെങ്ത് കൂടിയതാവും, ചിലപ്പോൾ നിങ്ങളുടെ കൈ ലെങ്ത് കുറഞ്ഞതാവും. അപ്പൊ അത് നോക്കണ്ട, പക്ഷെ എന്തായാലും ഇത്ര എന്തായാലും വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. അപ്പൊ ഇത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോവാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഷോൾ ഇങ്ങനെ ഒരു വൺ സൈഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന ടൈപ്പാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ആ ഒരു കയ്യിൽ ഇങ്ങനെ. അപ്പോൾ ആ ഒരു സെയിം ഇതേ പ്രിന്റ് തന്നെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ ഷിഫോൺ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെങ്തി ടൈപ്പ് കുറച്ച് വീതി കുറഞ്ഞ ഇത്ര വീതിയിലുള്ളതൊക്കെ വേറെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ബൈ ചെയ്യാം. പാൻറ്റൊക്കെ നല്ല രീതിയിൽ ഒരു ചിനോൺ സിൽക്ക് പോലത്തെ ഒരു ടച്ചുള്ള ഒരു മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പ്രൈസ് ആണ്. ഓൺലൈൻ 995 ഈ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് അയക്കുക, ഫുള്ളായിട്ട് അഡ്രസ്സ് അയക്കുക. നോക്കിയാ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക, അല്ലാതെ പക്ഷെ റിട്ടേൺ ചെയ്യുന്നതല്ല. ഓക്കെ, അപ്പൊ ഇതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, നല്ലൊരു പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്, ഷിഫോൺ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രിന്റ് ആണ്. ഓൺലി 995 ചെറിയ പ്രൈസ് കേട്ടോ, റീസണബിൾ പ്രൈസിലാണ് ഇത് തരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഡബിൾ എക്സിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. അതേപോലെ തന്നെ 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 995 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. 50 inch length, double XL size, chiffon material, സ്ലീവിൽ lining ഉണ്ട്, താഴേക്ക് ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 995 പ്രൈസിലാണ്. ഷിഫോൺ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് ഒരുപാട് വർഷക്കാലം ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചൂടൊന്നും കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നേവി ബ്ലൂ ആട്ടോ. അപ്പോൾ ഇതൊക്കെ 995 കിട്ടുമ്പോഴേ ഇനിയും നിങ്ങൾക്ക് കിട്ടും ഓരോ പ്രൊഡക്റ്റുകൾ. അതിനെന്ത് ചെയ്യണമെന്നറിയോ? തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, ആ ഒരു ഫോളോ അപ്പ് ഉണ്ടാവുള്ളൂ. കറക്റ്റ് നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു അപ്ഡേഷൻസ് ഒക്കെ കിട്ടി കറക്റ്റ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ബൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും സ്റ്റോക്ക് ഔട്ട് ആണല്ലോ എന്നുള്ളത്. ഞാനല്ല, ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യും. അൺസബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രൊഡക്റ്റ് എനിക്ക് നെക്സ്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും കിട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് പ്രൊഡക്റ്റ് റെഗുലറായിട്ട് കിട്ടുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ പ്രൊഡക്റ്റ് നമുക്ക് പ്രൊഡക്റ്റ് തീരുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണല്ലോ നമുക്ക് സ്റ്റോക്ക് ഔട്ട് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു ഫോളോ അപ്പ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോവില്ല, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് സീക്വൻസ് വരുന്നുണ്ട്. ഒരു വീക്കട്ട് വീക്കഴുത്തല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്, അത് അതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു വേവ് ഫോമിൽ ഇങ്ങനെ കർവ് ചെയ്തിട്ടുള്ള നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പ്ലെയിൻ ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് വരുന്നത് കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ലൈനിങ് ആണ്. ഇതിന്റെ താഴ്ഭാഗത്തും നമുക്ക് സ്ലീവിൽ കണ്ട പോലെ ആ ഒരു വേവ് ഫോമിൽ നമുക്കിങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്, കോപ്പർ വർക്ക് ആണ്. പ്രൈസ് അല്ലേ തരാം, one of the best price തരാം. അപ്പൊ അതായത് ഡ്രസ്സ് എടുക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് നമ്മൾ എപ്പോഴും വരുന്നത് കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ പ്രൈസും തരാം, പ്രൊഡക്റ്റും തരാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ടോപ്പായാലും പാൻ്റായാലും ഷോളായാലും സെയിം മെറ്റീരിയൽ ആണ് വരുന്നത് കണ്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷിഫോൺ പോലെ തോന്നും, പക്ഷേ ഷിഫോൺ അല്ല, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ്, ആ ഒരു രീതിയിലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡ് വരുന്നത് ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ടോ ഒരു വേവ് ഫോമിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ആ ഒരു കോപ്പർ വർക്കും ഉണ്ട്, അതേപോലെ തന്നെ അതിൽ സീക്വൻസും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നല്ലൊരു പ്ലെയിൻ ഷെയ്ഡിൽ ഇങ്ങനെ ഒരു വർക്ക് വരുമ്പോൾ അത് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ പാൻറ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം വരുന്നത് കേട്ടോ. ഇലാസ്റ്റിക് ആണ്, പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് സ്ലീവിലും പാൻറ്റിലും ടോപ്പിലും ഒക്കെ വരുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത്. സെയിം മെറ്റീരിയൽ ആണ് ടോപ്പും പാൻറ്റും ഷോൾ അവൈലബിൾ. ഡാർക്ക് ഗ്രീൻ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. വീനക്കാണ്. ഒരു പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ചീപ്പായിട്ടുള്ള പ്രൈസിൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് എങ്ങനെ ബൈ ചെയ്യാന്നുള്ള ഓപ്ഷനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 995. 995-ൽ 3XL size, 47 inch ലെങ്ത്തും. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് 995 ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേഷൻ നമുക്കിപ്പോൾ ഒരു പാർട്ടിക്ക് നമ്മൾ 3000 മുടക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ 2-3 പാർട്ടിക്ക് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊരു വൺ ടൈം ഇത് യൂസ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, 2-3 പാർട്ടിക്ക് അറ്റൻഡ് ചെയ്തിട്ട് വീണ്ടും നമുക്കിത് റിപ്പീറ്റേഷനിൽ ഇത് കൊണ്ടുവരാം. ഈ ഒരു പ്രൈസിലൊക്കെ മേടിക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് ഫോട്ടോ പോസിൽ നമ്മളൊന്ന് മിന്നി പറയണം അല്ലേ, അതിനൊക്കെ ഇത് ബെസ്റ്റ് ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. റെഡ് ആണെന്ന് ചോദിച്ചാൽ റെഡ് എന്നും പറയാം, മെറൂൺ ആണെന്ന് ചോദിച്ചാൽ മെറൂൺ എന്ന് പറയില്ല, റെഡിഷ് മെറൂൺ എന്ന് തന്നെ പറയാം. ഓക്കെ, നല്ല പാൻറ് വരുന്നുണ്ട്. 3XL size available ആണ് കേട്ടോ. അപ്പോൾ 3XL സൈസിൽ ഞാൻ അതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് ഞാൻ ഒന്നും കൂടി പറയുകയാണ്. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 3XL ആണ്. ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് ആ ഒരു രീതിയിലാണ് മെറ്റീരിയൽ വരുന്നത്. കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽ തന്നെ. കളറൊന്നും ഇളകി പോകില്ല, ആഫ്റ്റർ വാഷ് ശ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. ടോപ്പിലും പാൻറ്റിലും ഒക്കെ ലൈനിങ് അവൈലബിൾ ആണ്. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് തന്നെ കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും പെർഫെക്ഷനും ഒക്കെ വരുന്നത്. ഇത് ബ്ലാക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്കിൽ ഇതിൻ്റെ ഷോള്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് പാൻറ് ഷോള് വരുന്നത് ബ്ലാക്ക് ഇങ്ങനെയാണ്. പുറവശത്ത് വേറെ ഒന്നുമില്ല കേട്ടോ, ഫ്രീ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. കണ്ടാ, നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ. 995 മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പുതുവത്സര ന്യൂ ഇയർ ഓപ്ഷനൊക്കെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തില്ല, അതൊക്കെ നല്ല രീതിയിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടാ. വളരെ സന്തോഷം. കാരണം നമ്മൾ ഇടുന്ന പ്രൈസും നമ്മുടെ ആ ഒരു കളറും നമ്മുടെ ആ ഒരു ക്വാളിറ്റിയും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്. ചിലവരിങ്ങനെ ഈ നെഗറ്റീവായിട്ട് കമൻ്റ് ഒക്കെ അടിക്കും, പ്രൊഡക്റ്റ് പോലും ബൈ ചെയ്തിട്ടുണ്ടാവില്ല. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വന്ന് കമൻ്റ് അടിക്കാലോ. ഇല്ല, പ്രൊഡക്റ്റ് മേടിക്കാത്തവരിപ്പോൾ വളരെ വിരളമായിട്ടാവും ബെസ്റ്റ് ഹായ് എന്ന് പറയാ. അപ്പൊ മേടിക്കാത്തവർ വല്ലാണ്ട് കമൻ്റ് അടിക്കും എനിക്ക് തോന്നണില്ല. അപ്പൊ മേടിച്ചവര് കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നല്ല കമന്റും ഉണ്ട്. ഓക്കെ, ഇത് ഒരു ഓപ്ഷനാണ് കേട്ടോ. ഒരുപാട് പേര് മിൽക്ക് വൈറ്റ്, അതായത് ഐവറി ഷെയ്ഡ് ചോദിക്കാറുണ്ട്, അതുപോലെ ബ്ലാക്കും ചോദിക്കാറുണ്ട്. പ്ലെയിനിൽ വേറെ ഒന്നും വർക്കൊന്നും പാടില്ല, മൈന്യൂട്ടായിട്ടുള്ള വർക്ക് പാടുള്ളൂ എന്ന് പറയും. അവർക്ക് ഞാൻ നല്ലൊരു ഓഫറിലും കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. അപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റിന് എപ്പോഴും മൂല്യം കൂടും അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, പ്രൈസ് കുറച്ചിട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ Kiswah കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് നയലോൺ ത്രെഡാണ് വരുന്നത്. ഫുള്ളായിട്ട് നയലോൺ ത്രെഡാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഒരു ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിലാട്ടോ. ജോർജറ്റ് പോലെയൊക്കെ തോന്നും, പക്ഷെ നല്ല അടിപൊളി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഈ ഒരു മെറ്റീരിയലിൽ പ്രൈസും നിങ്ങൾ കേട്ടാ ചിരിക്കും.
ഒരുപാട് എന്താ പറയുക, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഒരു തരി പോലും ഇതിൽ നെഗറ്റീവ് സൈഡ്സ് ഇല്ല എന്നുള്ളതാണ്. ഫോർ സൈഡ് നല്ല രീതിയിൽ സ്കാലപ്പ് വർക്ക് ഭംഗിയായിട്ട് നല്ലൊരു നയലോൺ ത്രെഡിലാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നല്ല മൈന്യൂട്ടായിട്ട് ആ ഒരു എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു സീക്വൻസ് ഇങ്ങനെ മിന്നി മറിയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വീതി നീളം എന്നുള്ളത് നോക്കിയേ, ആവശ്യത്തിലേറെ വീതി നീളമുള്ള നല്ലൊരു ഷോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ ആയിട്ടുള്ള കളറും ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആണ്. താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്കിതിൽ ഫുള്ള് വീണ്ടും ആ ഒരു വർക്ക് അവൈലബിൾ ആണ്. ഇതിൽ കോപ്പർ സിൽവർ അങ്ങനത്തെ ത്രെഡൊന്നുമല്ല, നല്ല നൈലോൺ ത്രെഡാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ XXL സൈസിൽ 1095 മാത്രം പ്രൈസ് ഉള്ളൂ കേട്ടോ. നോക്കി പാൻറ്റൊക്കെ നോക്കിയാൽ നല്ല തടള്ള നല്ല പാൻറ് കേട്ടോ. പാൻറ്റിൻ്റെ താഴെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്, പാൻറ്റിൻ്റെ താഴെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ സെയിം മെറ്റീരിയലിൽ ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ്. പാൻറ് നോക്കിയാൽ കണ്ട കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതും എല്ലാം നമ്മുടെ A to Z കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1095 മാത്രമുള്ള, വളരെ പുഞ്ചിരിയോട് കൂടി പറയട്ടെ, 1095 XXL 48-49 inch length ഉണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒരു കാര്യം നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്നത്, ക്വാളിറ്റി പ്രൊഡക്റ്റ് എങ്ങനെ ചെറിയ പ്രൈസിൽ നിങ്ങളേക്ക് എത്തിക്കാം, അത് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ XXL ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബ്ലാക്കിൽ ഇങ്ങനെ ഇതുപോലത്തെ ഇങ്ങനെ ഷെയ്ഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. വളരെ വിരളമായിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഒരുപാട് പേരിങ്ങനെ ചോദിച്ച് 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 ചോദിച്ചിട്ട് നമ്മളിത് ശരിക്കും ഇത് കൊണ്ടുവന്നിട്ടുണ്ട് 1095 കേട്ടോ. പോട്ട്ലി വർക്കാണ് ഇതിൻ്റെ യോക്ക് പോർഷനിൽ വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ high premium quality product. Four side scallop work. ഈ രണ്ട് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നിങ്ങളിത് മേടിക്കുന്നവർ എന്തായാലും ലക്കി കസ്റ്റമേഴ്സ് തന്നെയാണ്. കാരണം ക്വാണ്ടിറ്റി കുറവാണ്, ഒരുപാട് പേര് ചോദിക്കുന്നുള്ള അറിയാം. കാരണം അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള വർക്കും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റും, കണ്ണ് നിറയെ കളറുകളും അതേപോലെ തന്നെ നമ്മുടെ പൂതി മാറും വരെ കളക്ഷൻസും കേട്ടോ. നല്ല കളക്ഷൻസ് തന്നെയാണ്. ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. യോക്ക് പോർഷനും ഇതിന്റെ സ്ലീവും കണ്ടു കഴിഞ്ഞാൽ തന്നെ ആരാണ് ഇത് ഇഷ്ടപ്പെടാതിരിക്കുക. ചെറിയ പ്രൈസിൽ തന്നെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഓക്കെ, ഇതിന്റെ താഴ്ഭാഗത്തേക്കായിട്ട് ഫുള്ളായിട്ട് വരുന്നത് ആ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡ് ഇല്ലേ, ഒരു 20% ഗോൾഡ് കളർ മാത്രമുള്ള ഒരു വർക്ക് കേട്ടോ. അതിൽ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് പറയുക, ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് നോക്കിയാൽ യോക്ക് പോർഷൻ കണ്ടോ. അപ്പൊ ഇതില് ഇത്തരം ഡ്രസ്സൊക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോഴേ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും വേണ്ട. അതായത് എക്സ്ട്രാ ഓർണമെന്റ്സ് നമുക്ക് ഒരുപാട് നമുക്ക് ഒന്നും ധരിക്കേണ്ടതില്ല കണ്ടോ. ഇതിൻ്റെ ഈ ഒരു ബോത്ത് സൈഡിൽ നമുക്ക് പാൻറ്റിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ബാക്കി ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ ഇതിവിടെ ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ പാൻറ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാതും. ഒരു നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല. പിന്നെ ഇതിൻ്റെ ഷോളാണെന്നുണ്ടെങ്കിൽ വൺ സൈഡ് സ്കാലപ്പ് വർക്ക് വരുന്നത് ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എവിടെ എത്ര ലോങ് എന്നൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല വൃത്തിയിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു സെറി വർക്ക് സിസ്റ്റത്തിൽ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും നല്ല വൃത്തിയായിട്ട് കാണാനും പറ്റുന്നുണ്ട്. കറക്റ്റായിട്ട് എല്ലാവരും കളർ ഇപ്പോൾ ചോദിക്കുന്നൊന്നുമില്ല ആദ്യത്തെ പോലെ.
യെല്ലോ കാണിക്കും, യെല്ലോയിഷ് അതൊന്നും ഇല്ല എന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നത്. കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് എല്ലാവരും. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റവും നമുക്ക് എന്തുണ്ട്, എല്ലാ കസ്റ്റമേഴ്സും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂസും ഉണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റ് നോക്കിയാൽ നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ഒരു പീക്കോക്കിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു കട്ടുള്ള നല്ലൊരു ബ്ലൂ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ബ്ലൂ. സ്ലീവൊക്കെ ഇങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിന്നി മാറി നിൽക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ ഒരു ഓപ്ഷൻ. കണ്ടോ, വേറെ എക്സ്ട്രാ നമ്മളൊന്നും വേറെ ചെയ്യേണ്ടതില്ല, കാരണം ഫുള്ള് ഇതിലുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ചെയ്യാനും വേണ്ട. കണ്ടോ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവറോൾ ആയിട്ട് വരുന്നത്. 1195-ൽ XXL 47 inch length, 1195-ൽ XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ. കളറൊക്കെ നല്ല അന്തസ് കളറ്, പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് വർക്ക്, സ്കാലപ്പ് വർക്കൊക്കെ നല്ല രസമാട്ടോ കാണാൻ. ഇതിങ്ങനെ ഡാർക്ക് ഷെയ്ഡിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡിൽ ഒരു ലൈറ്റ് ഗോൾഡ് ഷെയ്ഡ് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പക്ക പാർട്ടി വെയർ ആട്ടോ. 1195-ലാണ് തരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ബോട്ടം വരെ ഫുൾ ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ ടോപ്പിലും ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ഒരു ലോങ് വ്യൂ ക്ലോസർ വ്യൂ ഒക്കെ കാണല്ലേ, ക്ലോസ് ആയിട്ട് കണ്ടോളൂ, പിന്നെ ലോങ് ആയിട്ടും കണ്ടോളൂ. കണ്ടോ, നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് ഗ്രീൻ ആണ്. ഞാൻ തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ബ്ലാക്കിൽ ഇങ്ങനെ ഒരു കോംബോ വരുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ആ ഒരു കോംബോ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. പിന്നെ റിയൽ ലുക്ക് എന്ന് പറഞ്ഞാൽ അമേസിങ് ആട്ടോ. പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിന് കിട്ടുമ്പോഴേ തീർച്ചയായിട്ടും വേർത്ത് തന്നെ. അപ്പോൾ 1195-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ തരുന്നുണ്ട് ചെറിയ പ്രൈസിൽ ഉണ്ടോ. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡ് തന്നെ നല്ലൊരു ഡാർക്ക് മെറൂണാണ് വരുന്നത്. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാട്ടോ എല്ലാതും. നോക്കിയാൽ പ്രൈസൊക്കെ നോക്കിയാൽ വളരെ അഫോർഡബിൾ ആണ് പ്രൈസൊക്കെ. പിന്നെ ക്ലോത്തും ഒക്കെ നല്ലത്, നല്ലൊരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാം, ഹാപ്പി ആവും എന്തായാലും. ഇതാണ് നമുക്ക് ലാസ്റ്റ് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓൺലി 1195 ഉള്ളൂ. ഇത് നോക്കിയേ, 3XL ആട്ടോ. 4 ഷെയ്ഡില് സൈഡ് ഓപ്പൺ അല്ലാതെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ്. പ്രൈസും വളരെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തരാം കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് നല്ലൊരു റയോണാണ്, ഗേജ് കൂടിയ റയോണാണ്. ഇതിൽ ഡോ മെറ്റീരിയൽ ആണ്. ഡോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് കളർ ഇളകി പോവില്ല, ഈ കളർ ഇതിലേക്ക് വരില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്കും വരുന്നുണ്ട്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ബാക്കി കണ്ടോ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഒരു ടോപ്പിന്റെ പ്രൈസ് പോലും വരുന്നില്ല. ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും ഷോളും നിങ്ങൾക്ക് തരാം കേട്ടോ. അതേപോലെ തന്നെ നമുക്കിതിന്റെ സൈഡൊന്നും ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ അല്ലാണ്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഒരുപാട് പേര് ഇത് ചോദിക്കാറുണ്ട് ഇതിന്റെ ഓപ്ഷൻ. മുമ്പ് ചെയ്തിരുന്ന റെഡ് വൈറ്റ് ഒക്കെ വൈറ്റ്, ബ്ലാക്ക് അങ്ങനത്തെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഫുൾ സ്റ്റോക്ക് ഔട്ടായി. വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി ബ്ലാക്കും വൈറ്റും ഒക്കെ. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ വരുന്നത് ഫുള്ളായിട്ട് ലേസ് ആണ്. പിന്നെ ആ ഒരു മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഡയമണ്ട് വർക്ക് ഉണ്ട്. പ്ലെയിൻ ആട്ടോ പ്രോഡക്റ്റ് ഇങ്ങനെ പോകുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ, ഹാഷ് അല്ല, ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ നോക്കിയാൽ വീണ്ടും ആ ഒരു സിസ്റ്റം കണ്ട, ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡില്ലേ, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണിത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലൈസ് വർക്ക് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ലൈനിങ് നമുക്ക് നോർമലി വരുന്ന ലൈനിങ് ആട്ടോ. നോർമലി വരുന്ന നമ്മളെല്ലാം പറയാറുണ്ട് കേട്ടോ, ചില വ്യക്തികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ലൈനിങ് തന്ന് പറ്റിച്ച് അങ്ങനാക്കി ഇങ്ങനാക്കി അങ്ങനൊന്നുമില്ല. ഉള്ള ലൈനിങ് നമ്മൾ പൊട്ടിക്കണത് പൊട്ടിച്ച് തന്നെ കാണിച്ചു കൊടുക്കും. ഇത് നമ്മൾ ഗുസ്തി പിടിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത് കയ്യിൽ നിന്ന് പോയി പോകും. അറിയാലോ, ചിലത് 5000-ൻ്റെ ആയാലും 10,000-ൻ്റെ ആയാലും നമ്മൾ എപ്പോഴും പറയണം 50-ൻ്റെ ആയാലും ചിലത് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതിങ്ങനെ വലിച്ചോണ്ട് പോകും. നോർമലി വരുന്ന ആ ലൈനിങ് അത് തന്നെയാണിത്, അതുകൊണ്ട് ഇത് പൊളിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ പ്രൈസും ആ പ്രൈസിൽ തന്നെയല്ലേ തരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഒരു 1000 വരുന്ന പ്രൊഡക്റ്റ് എനിക്ക് 795 എത്തിക്കുന്നത്. 795 ടോപ്പ് പാൻറ്റ് ഷോള്, പിന്നെ ഇതേ 3XL എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് വീതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു തടം വേണ്ടേ, ഡോ മെറ്റീരിയൽ ആട്ടോ, പാൻറ്റൊന്നും ഒന്നും സംഭവിക്കില്ല കേട്ടോ. താഴേക്ക് ഫുള്ളായിട്ട് പോകുന്നുണ്ട്. ഇതിലിങ്ങനെ മടക്കി അടിച്ചിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ മെറ്റീരിയൽ ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ പാൻറ് നമുക്കായി പ്ലെയിൻ ഷെയ്ഡിൽ പ്രിന്റഡ് ആയിട്ടുള്ള പാൻറ്റായി, അതേപോലെ തന്നെ നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ഷോളുമായി. കണ്ടാ ഷോൾ എങ്ങനെയുണ്ട്? നല്ല വീതിയുണ്ട്, നീളമുണ്ട്, കുഴപ്പമില്ല, ഉഷാറായിട്ട് ഉപയോഗിക്കാം. 795 ഉള്ള മാഷേ, ചെറിയ പ്രൈസ് കണ്ടാ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും നല്ല സംതൃപ്തിയോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ് ടു here ആണ് ഇതിൻ്റെ ലൈനിങ് വരുന്നത്. ലൈനിങ് നോർമൽ ലൈനിങ് ആണ്, ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. 795 48 ഇഞ്ച് ലെങ്ത്, 46-ന് 48 ഇഞ്ച് ലെങ്ത് എന്ന് വന്നിട്ടുണ്ട്. 3XL സൈസും ഉണ്ട്. അപ്പോൾ 3XL എന്ന് പറയുമ്പോൾ നമുക്ക് 46 ആണ് വരിക കേട്ടോ. 44-ന് പകരം 46, XXL മേലെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാതും പെർഫെക്റ്റ് ഷെയ്ഡ്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ അല്ലാണ്ട് എ ലൈൻ കട്ടിൽ ടോപ്പിന് മാത്രം നമ്മൾ കൊടുക്കേണ്ട പ്രൈസിൽ നമ്മൾ ടോപ്പും പാൻറ്റും ഷോളും കൂടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷോളൊക്കെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഷോളും ഈ ഒരു പാൻറ്റും ഇല്ലേ, വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു ടോപ്പിലേക്കൊക്കെ ഇത് വർക്കൗട്ട് ആക്കാൻ പറ്റും കേട്ടോ. ചിലത് നിങ്ങൾ കണ്ടിട്ടില്ല, ടോപ്പും ഷോളും സെയിം വരുമ്പോൾ നമ്മൾ പലതിലേക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കുക, ഈ സംഭവം എടുക്കുക, വേറെ ഏതെങ്കിലും ഗ്രീനോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിലുള്ള പോലത്തെ ഏതെങ്കിലും ടോപ്പിലേക്കൊക്കെ നിങ്ങൾക്ക് ഇടാം. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഓക്കെ, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് പരിപാടിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. Only 795, 48 inch length, rayon material, printed ആയിട്ട് വരുന്നത് ഡോ മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് അതിൻ്റെ കളർ പോവില്ല, പിന്നെ വേറെ മറ്റുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടായിരിക്കും അത് വരിക. പിന്നെ അതേപോലെ തന്നെ പാൻറ്റൊക്കെ നമുക്ക് അതുപോലെ ഫ്ലെക്സിബിൾ ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടി നല്ല കാര്യമായിരിക്കും. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തട്ടുണ്ട്, ഫുൾ ഇലാസ്റ്റിക് ആണ്. ഇതൊരു 3XL മേലെ പോകും കേട്ടോ പാൻറ്റൊക്കെ. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡ് അതാ ഇതൊരു പീച്ചും പിങ്കും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാട്ടോ. അതാ എത്ര നല്ല വർണ്ണമായിട്ടുള്ള ഒരു രക്ഷയില്ല. നമുക്കന്നെ ഇതിൻ്റെ റിയൽ ലുക്ക് ഫീലൊക്കെ നല്ലതാട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലത് ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ പർച്ചേസ് ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് നല്ലത് കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ, അതല്ലാതെ അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ ഒക്കെ ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ റെഗുലറായിട്ട് കാണിക്കുന്ന പ്രൊഡക്റ്റ് കേട്ടോ. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ബെൽറ്റ് പോലെ ഇതിലൊരു യോക്ക്, പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഒരു അനാർക്കലി കട്ടിങ്ങിൽ പാനൽ കട്ട് 1 2 3 4 5 6 കട്ടിങ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു കോട്ടൺ വിത്ത് റയോണാണ് മെറ്റീരിയൽ. നല്ല ഗേജ് കൂടിയ സൂപ്പർ മെറ്റീരിയലും നല്ല ഗേജ് കൂടിയ മെറ്റീരിയലും കേട്ടോ. റെഗുലറായിട്ട് എല്ലാവരും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഓൺലി 695 കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട്. അതേപോലെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഇതിൽ എല്ലാ പാനൽ കട്ടിലും നമുക്ക് എന്തുണ്ട്, ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ആ ഒരു ക്രീം ഷെയ്ഡിൽ ഇങ്ങനെ ഫ്ലോറിൽ വരുന്നുണ്ട്. നല്ല ഒഴുകി കിടക്കുന്ന ആ ഒരു ഫീലും എന്തായാലും കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിതിലെ ബട്ടൺസ് വരുന്നത് 1 ഓപ്പണായി, 2 ഓപ്പണായി, 3 ഓപ്പണായി. അപ്പോൾ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് 2 ബട്ടൺസും കൂടി ഉള്ളൂ. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിങ് ഒന്ന് കട്ട് ചെയ്യുക. ഈ ബട്ടൺസിന് അവിടെ ഒന്ന് നിങ്ങൾ തന്നെ ജസ്റ്റ് ബ്ലേഡ് കൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ഒരു 10 മിനിറ്റിൻ്റെ പണിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അപ് ടു here ആണ് ഇതിൻ്റെ ലൈനിങ് വരുന്നത്. ലൈനിങ് നോർമൽ വരുന്ന ലൈനിങ് ആട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസ് മെഷർമെന്റ് വരുന്നത് XXL ആണ്. 48 49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി 695, ഓൺലി 695. 695 അത്യാവശ്യം നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലൻ കിഡിലൻ കളറുകൾ കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. ഓക്കെ, then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ്. റെഡ് ആണെന്ന് വെച്ചാൽ റെഡ് ആണ്. ഒരു സ്വല്പം റെഡും ഇതിൽ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് നൈസായിട്ട് ഈ ഒരു പ്രിന്റിൽ ചെറുതായിട്ട് ആ ഒരു ഫോയിൽ പ്രിന്റ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ആ പ്രിന്റിന്റെ മേലൊന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. നല്ലൊരു സ്ലീവും എല്ലാം കൂടി നല്ല ഉൾക്കൊള്ളിച്ചിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഓൺലി 695 മാത്രമേ ഉള്ളൂ. 48 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഒരു കോട്ടണും റയോണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല പ്രൊഡക്റ്റാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴേക്ക് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നമുക്കിങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്. എന്തായാലും എല്ലാവരും ഇങ്ങനെ വടിവത്ത് ഷേപ്പ് ചെയ്തിട്ടാണ് ഡ്രസ്സ് വെയർ ചെയ്യുക. അവർക്കിത് ഈ ഒരു യോക്ക് കറക്റ്റ് ഷേപ്പായിട്ട് തന്നെ നിന്നോളൂ. ഫസ്റ്റത്തെ 3 ബട്ടൺ ഓപ്പൺ ആണ്. 2 ബട്ടൺ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടാണെങ്കിൽ ഫീഡിങ്ങിനും ചെയ്യാം. അതിനുള്ളൊരു ഓപ്ഷനുണ്ട്. നമുക്ക് ടോട്ടൽ ഇന്ന് 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കുറച്ച് കളക്ഷൻസ് ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയായിട്ട് തരാം കേട്ടോ. ഓക്കെ, ഇത് പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ് വരുന്നത്. കളർ ഇളകി പോകില്ല, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഷോള് വരുന്നത് ഇതുപോലത്തെ സെയിം മെറ്റീരിയൽ ഷോള് വരുന്നുണ്ട്. 4 സൈഡ് ബോർഡർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ നല്ലൊരു ഓഫറിൽ തന്നെ തരാം നിങ്ങൾക്ക്. ഹോൾസെയിൽ പ്രൈസിനേക്കാൾ ഒരു 10-200 കുറച്ചിട്ട് തരാം.
ഇതിൽ നമുക്കൊരു 855-ന് തരാം കേട്ടോ. 855-ന് നല്ലൊരു പ്രൊഡക്റ്റാണ്. 855 മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു പോളിമസ്ലിൻ മെറ്റീരിയലാണ്. സൈസ് വരുന്നത് XXL സൈസിൽ ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും. 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഓൺലി 855, 895 ആണ് ഓഫറിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് മേടിക്കുന്ന വ്യക്തിക്ക് ആ ഒരു ഷിപ്പിങ്ങും കൂടിയിട്ട് കുറയാന്നുള്ള രീതിയിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് ലേസ് വർക്കും വരുന്നുണ്ട്. വർണ്ണിക്കണമൊന്നുമില്ല ഒരുപാട്, കാരണം 1000 സംതിങ് എത്ര ഹോൾസെയിൽ പ്രൈസ് മാത്രം വരുന്ന പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് 855-ന് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഓഫറായിട്ടുള്ള പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ രണ്ടും കൂടി ഈക്വൽ ചെയ്തിട്ട് ബൈ ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും. ഓക്കെ, ഓഫർ മാത്രം ഇടുമ്പോഴേ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ തള്ളി വരുന്നുണ്ട് മെസ്സേജ്, ചിലതൊന്നും നോക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കാണുന്നവർക്കും റെഗുലറായിട്ട് കാണുന്നവർക്കും ഇതുപോലത്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് വരുന്നത് നല്ലൊരു ക്വാളിറ്റി ഒരു കോട്ടൺ മിക്സ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഓൺലി 695 കേട്ടോ. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് നല്ല റേറ്റ് ഉണ്ട്. നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ 1000 അബവ് എന്തായാലും ഹോൾസെയിൽ പ്രൈസ് ഉണ്ട്. അത് അമാവി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് വരുന്നത്. ഓക്കെ, 695-ൽ മീഡിയം സൈസ് 50 ഇഞ്ച് ലെങ്ത്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്ക് മീഡിയം സൈസിൽ ഇത് വെയർ ചെയ്യാം. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നല്ല അടിപൊളി കളർ കേട്ടോ. സ്ലീവാണ് ഇതിൻ്റെ ബെസ്റ്റ് കേട്ടോ. നല്ല സ്ലീവ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഇനി ലൂസാക്കിയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇത് ഇതേപോലെ നൈസായിട്ട് ഇങ്ങനെ ചെയ്യാം. അതേപോലെ ഇതിലിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓൺലി 695 ആണ്. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു ഇമ്പോർട്ടഡ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് ആട്ടോ, കോട്ടൺ മിക്സ് ആണ്. അപ്പോൾ കോട്ടൺ ആണെന്ന് വെച്ചാൽ കോട്ടൺ അല്ല, ഇമ്പോർട്ടഡ് ഒരു ഗണത്തിൽപ്പെട്ട ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിന്റ് ചെയ്താൽ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല സ്ലീവും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ നെക്സ്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വരുന്നത് ഒരു എക്സൽ സൈസിലാട്ടോ. എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് ആണ്. അതേപോലെ തന്നെ സ്ലീവ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ലീവാണ് കണ്ടോ. ഒരു കാറ്റലോഗ് പ്രോഡക്റ്റ് ആയിരുന്നു. നമുക്കിത് നല്ല രീതിയിൽ മൂവ് ചെയ്ത് തരുന്ന പ്രോഡക്റ്റാണ്. നമ്മൾ നല്ലൊരു ഓഫറിൽ തരുന്നത്. ഓക്കെ, ഫ്രില്ല് വരുന്നുണ്ട്. ഒരു എക്സൽ സൈസിൽ ഉപയോഗിക്കുക. പുറകുവശം ഫ്രില്ലും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. 695 എന്ന് പറയുമ്പോഴേ നമുക്ക് അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. നല്ല പ്രിന്റാണ്, കളറും ഇളകി പോകില്ല. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് തന്നെ 895 മേലെ വരുന്നുണ്ട് ഹോൾസെയിൽ പ്രൈസ്. ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, എക്സൽ സൈസ് 45 ഇഞ്ച് ലെങ്ത് 395 തരാം കേട്ടോ. 395. ഇതിന്റെ കളറൊന്നും പോകില്ല, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. 395 നമുക്ക് ഇതുവരെ ലൈനിങ് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ കുറേ സൈഡൊന്ന് ഫ്രീ ആക്കേണ്ടതുണ്ട്. ഒന്ന് സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പുതിയ വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോൾ അവരിങ്ങനെ ആരും ക്ഷണിക്കാത്ത അതിഥിയെ പോലെ ഇരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും ഇതിനെ ക്ഷണിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇതേ നെക്സ്റ്റ് ഇതാണ് വരുന്നത്. എക്സലാണ് സൈസ്, നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. സ്ലീവ് ഇതേ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ ഓൺലി 395 രണ്ട് പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ 1000 എബോ ഹോൾസെയിൽ പ്രൈസ് വരുന്നതാണ് ഈ പ്രൊഡക്റ്റ് കേട്ടോ. 1000 എബോ ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ആണ് 1000 എബോ വരുന്നത് ഹോൾസെയിൽ കേട്ടോ. എന്തായാലും ഒരു പ്രോഫിറ്റ് 300 ഇടുമ്പോൾ 1300 ഏറ്റവും കുറവ്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ എന്ത് ചെയ്യുക, 1000 എബോ ഉണ്ട് വരുന്നത്. അപ്പോൾ 1100 ആയിരിക്കാം, പലതായിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 895 പ്രോഡക്റ്റ് തരാം. 895 പ്യുവർ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ, ചുരിദാറിനേക്കാൾ വെല്ലുന്ന ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. നോർമലി കാണിക്കുന്ന ചുരിദാറില്ല, അതിനേക്കാൾ ബെസ്റ്റ് മെറ്റീരിയലാണ്. ഇതിന് സ്ലീവിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. നോർമലി വരുന്ന lining up to here available ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കിത് ഈ ഒരു സംഭവം ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിലിങ്ങനെ ഷ്രഗാണ് ഇതിൽ. കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ പറയും ചിറക് എന്നൊക്കെ പറയും, ചിറക് മുളച്ചതെന്നൊക്കെ പറയും. ഭയങ്കര തള്ളാണ് ഷോപ്പിലൊക്കെ വന്നിട്ട് ചിറക് മുളച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഭാഷയിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഷ്രഗ് ഉണ്ട്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതേപോലെ തന്നെ ഇതിൽ നമുക്കിങ്ങനെ പാറിപ്പോവാതിരിക്കാൻ നമ്മുടെ ആ ഒരു വൃത്തിക്ക് അനുസരിച്ച് ചെയ്യാനായിട്ട് നോട്ടുണ്ട്. ഇതിൽ നല്ല രീതിയിൽ ടൈ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ നോക്കി ഫുള്ളായിട്ട് ത്രെഡ് സീക്വൻസ് ആണ്, ഗോർജിയസ് ആണ്, ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ്. Only 895 premium quality product ആട്ടോ. 1000 അബോണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അതാ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അത് കഴിഞ്ഞാൽ നല്ല നല്ല ഡെപ്ത് ഉള്ള, നല്ല നല്ല ഡെപ്ത് എന്ന് പറഞ്ഞാൽ നല്ല ഡെപ്ത് ഉള്ള ഉണ്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. നമുക്ക് അപ്പോൾ ഈ ഒരു ഡാർക്ക് മെറൂണിൽ ഈ ഒരു കോംബോ കോൺട്രസ്റ്റ് ശരിക്കും വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ കണ്ട. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് നല്ലൊരു ഓഫറിൽ ഹോൾസെയിൽ പ്രൈസിനേക്കാൾ നല്ല രീതിയിൽ താഴ്ത്തിയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹരം തന്നെയാണെന്നുള്ളത് നമുക്കറിയാം. കാരണം വളരെ ചെറിയ പ്രൈസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടുന്നു. ഓക്കെ, അതേപോലെ ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത്തരത്തിലുള്ള നല്ല വീഡിയോസും നല്ല കളക്ഷൻസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കാണുവാനും അത് ബൈ ചെയ്യാനും നിങ്ങളുടെ കസിൻസ്, നിയറസ്റ്റ് ബെസ്റ്റ് എല്ലാവർക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷനാണ്. എല്ലാ രീതിയിലും നമ്മൾ ചെറിയ പ്രൈസ് ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ചെയ്യുന്നത്. ഓക്കെ, നാളെ ഇന്ന് ഇതുവരെ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണല്ലോ നമ്മൾ ഇന്ന് ഇതുവരെ എത്തിയത്. അതുപോലെ അതായത് നമ്മൾ നല്ല കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേറൊരു ആംഗിളിൽ കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചീത്തയായിട്ട് പറയുന്ന ഭാഗം ഉണ്ടായിരിക്കും, ഇല്ലേ? ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്, അതാ സമൂഹത്തെ നമുക്ക് മാറ്റി സെറ്റാക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതേപോലെ തന്നെ നല്ല കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് ഇനിയും വീണ്ടും വരാനായിട്ട് ശ്രമിക്കാം ഇൻഷാ അല്ലാ. ഇതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.